ഉയർന്ന സാമ്പത്തികമുള്ള വീട്ടിലെ യുവതി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിക്കാഹ് മലബാറിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പുറത്ത് പുതിയ താമസക്കാരി വന്നിട്ടുണ്ട്. കൊള്ളാം, സുന്ദരിയാ.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന സ്ഥലത്തുള്ള ഇരുപത്തിരണ്ട് വയസ്സായ യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ ഉയരം വരുന്നത് നൂറ്റി അറുപത് സെന്റിമീറ്റർ, നിറം വെളുപ്പ്, മദ്രസ പഠനം എട്ടാം ക്ലാസ്, ആദർശം വരുന്നത് സുന്നിയാണ്. വിദ്യാഭ്യാസം പ്ലസ് two, Jain University cardiac care technology training, Perinthalmanna ഹോസ്പിറ്റലിൽ. സാമ്പത്തികം നല്ല ഉയർന്ന സാമ്പത്തികമുള്ള യുവതിയാണ്. പരിഗണിക്കുന്ന സ്ഥലങ്ങൾ കോട്ടക്കലിൽ നിന്നും പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ. മറ്റു വിവരങ്ങൾ: വിദേശത്തെ സ്വന്തമായി ബിസിനസ് ഉള്ളവർ അല്ലെങ്കിൽ വിദേശത്തെ മെഡിക്കൽ പരമായി ജോലിയുള്ളവർ മാത്രം ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ പ്രൊഫൈലിന്റെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
ശ്വാസത്തരിയൻ ചാരത്തിനി നീയും വന്നിരി.